മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഏറെ ഇഷ്ടമുള്ള യുവനടിമാരിൽ ഒരാളാണ് nikhila vimal. തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ തുറന്നു പറയുവാൻ മടിക്കാത്ത ചുരുക്കം ചില മലയാളി നടിമാരിൽ ഒരാൾ കൂടിയാണ് നിഖില. അതുകൊണ്ട് തന്നെ നിഖില വിമലിന്റെ അഭിമുഖങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. പൃഥ്വിരാജിന്റെ നായികയായി nikhila vimal എത്തിയിരിക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണം നേടി തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവേ nikhila vimal പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. തനിക്ക് ആളുകൾ വളരെ സീരിയസ് ആയിട്ട് ചീത്ത പറയുമ്പോഴും മറ്റും ചിരി വരാറുണ്ടെന്നാണ് നടി പറയുന്നത്. മരിച്ച വീടുകളിൽ പോയി നിൽക്കുമ്പോഴും ഇതേ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ടെന്നും nikhila vimal പറയുന്നുണ്ട്. വളരെ സീരിയസ് ആയ സിറ്റുവേഷൻസിലൊക്കെ ചിരി വരുന്ന ഒരാളാണ് താൻ. ആരെങ്കിലും സീരിയസ് ആയിട്ട് ചീത്ത പറയുമ്പോൾ ചിരി വരാറുണ്ട്. തന്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനുമൊന്നും തന്നെയും ചേച്ചിയെയും മരണ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാറില്ല എന്നാണ് nikhila vimal പറയുന്നത്. താനും ചേച്ചിയും അവിടെ പോയി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങുമെന്ന് nikhila vimal തന്നെ പറയുന്നു. തന്നെയും ചേച്ചിയെയും അമ്മ പല മരിച്ച വീടുകളിൽ നിന്നും ഇറക്കി വിട്ടിട്ടുണ്ട്. അത് മരിച്ചവരുടെ ബോഡി കാണുമ്പോൾ ചിരി വരുന്നു എന്നല്ല പറഞ്ഞു വരുന്നത്. മരിച്ച ആളുകളെ കാണുമ്പോൾ അവർ മരിച്ചു പോയത് കൊണ്ട് ചിരി വരുന്നതുമല്ല. ആ ഒരു സാഹചര്യത്തിൽ ചില ആളുകൾ അവരെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിരി വരാറുണ്ടെന്നാണ് nikhila vimal പറയുന്നത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് അവർ മരുമകളെ ഉപദ്രവിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെയായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു ഇമേജാണ് അവരെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ അപ്പോഴുണ്ടാവുക. പക്ഷെ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബോഡി കൊണ്ടുവരുമ്പോൾ അതേ ആളിനെ തന്നെ അയ്യോ അമ്മേ എന്തിനാ പോയത്, എന്നെയും കൊണ്ടുപോയി കൂടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിരി വരാറുണ്ടെന്നാണ് nikhila vimal പറയുന്നത്. തനിക്ക് ശബ്ദമുണ്ടാക്കി ചിരിക്കുവാൻ വലിയ പാടാണ്. ഡബ് ചെയ്യാൻ പോകുമ്പോഴാണ് ഇതൊരു വലിയ ബുദ്ധിമുട്ടായി മാറുന്നത്. ശബ്ദം പുറത്തേക്ക് വരില്ല എന്നും nikhila vimal പറയുന്നുണ്ട്. താൻ ചിലപ്പോൾ സീനുകളിൽ കുറെ ചിരിച്ചിട്ടുണ്ടാകുമെന്നും നിഖില തന്നെ പറയുന്നു. അതേസമയം വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് പതിയെ പതിയെ കടന്നുകയറിയ നടിയാണ് nikhila vimal. രണ്ടായിരത്തി ഒൻപതിൽ ജയറാമും കനിഹയും ജോഡിയായി എത്തിയ ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച nikhila vimal പിന്നീട് love twenty four into seven എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറി. ഈ ചിത്രത്തിൽ ദിലീപിന്റെ നായികയായാണ് nikhila vimal വേഷമിട്ടത്. ഇതിനു പിന്നാലെ തന്നെ nikhila vimal തമിഴിലും ചുവടുവെച്ചു. വെട്രിവേൽ എന്ന ചിത്രത്തിൽ തമിഴിൽ അഭിനയിച്ച നടി കിടാരി എന്ന രണ്ടാമത്തെ തമിഴ് ചിത്രത്തിന് ശേഷം മേട മേട അബ്ബായി എന്ന തെലുഗു ചിത്രത്തിലും അഭിനയിച്ചു. ഇതിനുശേഷം മലയാളത്തിൽ nikhila vimal ചെയ്യുന്നത് അരവിന്ദന്റെ അതിഥികൾ എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രമാണ്. ഈ ചിത്രവും nikhila വിമലിന്റെ കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. പിന്നീട് പ്രീസ്റ്റ്, അഞ്ചാം പാതിര, മധുരം, ബ്രോഡാഡി, രംഗ, ജോ ആൻഡ് ജോ, കൊത്ത്, എയ്റ്റീൻ പ്ലസ് തുടങ്ങിയ ചിത്രങ്ങളിലും nikhila vimal അഭിനയിച്ചു. കേരള സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണ കമ്മിറ്റി അംഗം കൂടിയാണ് നിലവിൽ nikhila vimal.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.